സ്വപ്നങ്ങളെ കയ്യെത്തി പിടിക്കുവാനുള്ള യാത്രയിൽ തന്റെ 14-ാം വയസ്സിൽ പ്രശസ്തിയുടെ കൊടുമുടി കയറിയ ഒരു പെൺകുട്ടിയുണ്ട്. അതെ, laapataa ladies എന്ന ചിത്രത്തിലൂടെ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റിയ നിതാൻഷി ഗോയലിനെ കുറിച്ചാണ് ഇന്ന് സ്ത്രീയുഗത്തിലൂടെ പറയുന്നത്. വളരെ ചെറിയ പ്രായത്തിനുള്ളിൽ തന്നെ നിരവധി നേട്ടങ്ങൾ സ്വന്തമാക്കിയ ഒരു അഭിനേത്രിയാണ് നിതാൻഷി ഗോയൽ. കിരൺ റാവു സംവിധാനം ചെയ്ത അമീർ ഖാൻ നിർമ്മിച്ച laapataa ladies എന്ന ചിത്രത്തിലെ ഫൂൽകുമാരി എന്ന കഥാപാത്രത്തിലൂടെയാണ് നിതാൻഷി പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റിയത്. ആ സിനിമയിൽ അഭിനയിക്കുമ്പോൾ നിതാൻഷിയുടെ പ്രായം വെറും 14 വയസ്സായിരുന്നു. ഇത്രയും ചെറുപ്പത്തിൽ ഫൂൽകുമാരി എന്ന കഥാപാത്രത്തിന് മികച്ച നടിക്കുള്ള IIFA award നേടിയതിൽ നിന്ന് തന്റെ കരിയറിലെ മറ്റൊരു നാഴികക്കല്ല് പിന്നിടാൻ ഗോയലിന് കഴിഞ്ഞു. കൂടാതെ തന്നെ ഏതൊരു ചലച്ചിത്ര താരവും ആഗ്രഹിക്കുന്ന ഒരു അവസരം തന്റെ 17-ാം വയസ്സിൽ കൈപ്പിടിയിൽ ഒതുക്കുകയായിരുന്നു നിതാൻഷി. Can film ഫെസ്റ്റിവലിൽ ലോറിയൽ പാരീസിന്റെ പുതിയ മുഖമായി റെഡ് കാർപ്പറ്റിലെത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ നടിയായും മാറിയിരിക്കുകയാണിവർ. ടെലിവിഷനിലെ ബാലതാരം മുതൽ നിരൂപക പ്രശംസ നേടിയ ഒരു സിനിമയിലൂടെ അരങ്ങേറ്റം കുറിക്കുന്നതുവരെ nitanshi goel ഇന്ത്യൻ സിനിമയിലെ വാഗ്ദാനമായ യുവ പ്രതിഭകളുടെ പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ട്. ലാപതാ ലേഡീസിലെ ഒരു യുവ ഗ്രാമീണ വധുവിന്റെ ചിത്രീകരണം അവർക്ക് അംഗീകാരങ്ങൾ നേടിക്കൊടുക്കുക മാത്രമല്ല, വലിയൊരു ആരാധക വൃന്ദത്തെ സൃഷ്ടിക്കുവാനും സഹായിച്ചു. മികച്ച അന്താരാഷ്ട്ര ഫീച്ചർ ഫിലിമിനുള്ള ഇന്ത്യയുടെ ഓസ്കാർ എൻട്രി ആയിരുന്നു ലാപതാ ലേഡീസ്. ക്യാൻസിലെ അരങ്ങേറ്റത്തോടെ ചലച്ചിത്ര മേഖലയിൽ ഒരു പുതിയ മാനദണ്ഡം സൃഷ്ടിക്കാൻ നിതാൻഷിക്കായി. തന്റെ നിശബ്ദ ശക്തിയും നിഷ്കളങ്കതയും കൊണ്ട് ഫൂൽകുമാരി എണ്ണമറ്റ ഹൃദയങ്ങളിലേക്ക് കടന്നു ചെല്ലുകയും 2024 ഏറ്റവും പ്രിയപ്പെട്ട ചലച്ചിത്ര കഥാപാത്രങ്ങളിൽ ഒരാളായി മാറുകയുമായിരുന്നു. ഹൈവേ എന്ന ഹിന്ദി ചിത്രത്തിലെ ആലിയ ഭട്ടിന്റെ വേഷം പോലെ ശക്തമായൊരു വേഷം ചെയ്യണമെന്നതായിരുന്നു നിതാൻഷിയുടെ ഏറ്റവും വലിയ സ്വപ്നം. എന്നാൽ തന്റെ സ്വപ്നങ്ങൾക്കപ്പുറം വ്യാപ്തിയുള്ളതും ആളുകൾ എന്നും ഓർമ്മിക്കുന്നതുമായ ഒരു കഥാപാത്രത്തെയാണ് ഫൂലിലൂടെ നിതാൻഷിക്ക് ലഭിച്ചത്. ഹൃദയസ്പർശിയായ കഥയിലൂടെ സ്ത്രീവാദത്തെക്കുറിച്ചുള്ള സാമൂഹിക വ്യാഖ്യാനങ്ങൾ സൂക്ഷ്മമായി അവതരിപ്പിച്ചുകൊണ്ട് അത് സിനിമാ പ്രേമികളെയും സോഷ്യൽ മീഡിയയും ആകർഷിച്ചു. ഓസ്കാറിൽ പോലും കോളിളക്കം സൃഷ്ടിക്കാൻ ഈ ചിത്രത്തിന് കഴിഞ്ഞു. ദിൽജിത് ദോസഞ്ച്, അല്ലു അർജുൻ, ദേവ് പട്ടേൽ, പ്രിയങ്ക ചോപ്ര, അമിതാഭ് ബച്ചൻ, ആലിയ ഭട്ട് എന്നിവർക്കൊപ്പം UKയിലെ ടോപ്പ് 50 ഏഷ്യൻ സെലിബ്രിറ്റികളുടെ പട്ടികയിൽ ഇടം നേടാൻ കഴിഞ്ഞു എന്നതും ലാപതാ ലേഡീസ് നിതാൻഷിക്ക് നൽകിയ സ്വപ്ന സാക്ഷാത്കാരങ്ങളിൽ ഒന്നാണ്. സിനിമാ ലോകത്ത് തന്റേതായ സ്ഥാനം കണ്ടെത്തുമ്പോൾ ചലച്ചിത്ര പ്രേമികൾക്കിടയിൽ പ്രചോദനത്തിന്റെയും പ്രതീക്ഷയുടെയും പ്രതീകമായി നിലകൊള്ളുകയാണ് nitanshi goel എന്ന ഈ 17-കാരി.